യുദ്ധം കഴിഞ്ഞപ്പോൾ മുതൽ പരസ്പരം വീമ്പ് പറയുന്ന ഇറാനെയും ഇസ്രയേലിനുമാണ് നമ്മൾ കാണുന്നത്. അമേരിക്കക്കെതിരെ തിരിച്ചടി ഇനിയും ഉണ്ടാവുമെന്ന ഖമേനിയുടെ വെല്ലുവിളി കഴിഞ്ഞപ്പോഴേക്ക് ഖമേനിക്കുള്ള പണിയും വന്നിട്ടുണ്ട്. ഖമേനിയെ കൊല്ലാനായിരുന്നത്രേ ഇസ്രയേലിന്റെ തീരുമാനം. പറയുന്നത് വേറെ ആരുമല്ല, അത് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി കാറ്റ്സ് തന്നെയാണ്. എന്നാൽ അതിനുള്ള അവസരം ലഭിച്ചില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇന്നലെ സംപ്രേഷണം ചെയ്ത ഒരു ടെലിവിഷൻ അഭിമുഖത്തിലാണ് കാറ്റ്സ് ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. ഖമേനിയെ തങ്ങളുടെ മുൻപിൽ കിട്ടിയിരുന്നുവെങ്കിൽ ഉറപ്പായും വധിക്കുമായിരുന്നു എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഖമേനിക്കായി ഇസ്രയേൽ സൈന്യം ഒരുപാട് തിരഞ്ഞു എന്നും എന്നാൽ അതിന് കൃത്യമായ അവസരം ഇതുവരെ ലഭിച്ചിരുന്നില്ല എന്നും കാറ്റ്സ് കൂട്ടിച്ചേർക്കുകയുണ്ടായി. അതായത് ഇസ്രയേൽ രഹസ്യാന്വേഷണത്തിന് ഖമേനിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്നാണ് വസ്തുത. തീർന്നില്ല, ഇറാനേക്കാൾ വ്യോമ മേധാവിത്വം ഇസ്രയേലിനാണെന്നും വ്യോമാക്രമണത്തിലൂടെ അവരുടെ ആണവ പദ്ധതികൾ തകർക്കാൻ ഒരു ബുദ്ധിമുട്ടും തങ്ങൾക്കില്ലെന്നും അദ്ദേഹം അവകാശപ്പെടുകയും ഉണ്ടായി. ഇതിനുള്ള സമഗ്രമായ നയം തന്നെ ഇസ്രയേലിനുണ്ടത്രേ. ഇറാന്റെ സമ്പുഷ്ടമായ യുറേനിയം മുഴുവൻ എവിടെയാണെന്ന് ഇസ്രയേലിന് അറിയില്ലെന്നും അമേരിക്കയും ആക്രമണത്തിൽ പങ്കുചേരുമെന്ന് അറിഞ്ഞത് കൊണ്ടാണ് പിന്നീട് ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാത്തത് എന്നും പ്രതിരോധ മന്ത്രി വെളിപ്പെടുത്തുകയുണ്ടായി. ഖമേനിക്ക് ഇസ്രയേൽ വധശിക്ഷ തന്നെയാണ് വിധിച്ചിട്ടുള്ളതെന്നും അദ്ദേഹം ഏതോ അജ്ഞാത കേന്ദ്രത്തിലെ ബങ്കറിൽ ഒളിച്ചിരിക്കുന്നത് കാരണം തങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്നും കാറ്റ്സ് സമ്മതിച്ചിട്ടുണ്ട്. ഇസ്രയേൽ തന്നെ വധിക്കുമെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഖമേനി ഒളിവിൽ പോയതെന്ന് പറഞ്ഞ കാറ്റ്സ് ഖമേനി സ്വന്തം സൈനിക കമാൻഡർമാരുമായി പോലും ഇപ്പോൾ ഒരു തരത്തിലും ബന്ധപ്പെടുന്നില്ലെന്നും ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഇത്തരമൊരു നടപടിക്ക് ഇസ്രയേൽ അമേരിക്കയുടെ അനുമതി തേടിയിരുന്നു എന്ന ചോദ്യത്തിന് ഇത്തരം കാര്യങ്ങൾക്ക് തങ്ങൾക്ക് അനുമതി ആവശ്യമില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. സത്യം പറഞ്ഞാൽ ഇസ്രയേൽ ഇറാൻ യുദ്ധം തുടരുന്ന സമയത്ത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഖമേനിയെ വധിക്കുമെന്ന് ഭീഷണി മുഴക്കിയിരുന്നു. പരമോന്നത നേതാവ് എന്ന് വിളിക്കപ്പെടുന്നയാൾ എവിടെയാണെന്ന് അറിയാമെന്നും അയാളെ വധിക്കുക അമേരിക്കയ്ക്ക് നിസ്സാര കാര്യമാണെന്നും എന്നാൽ തൽക്കാലത്തേക്ക് കൊല്ലേണ്ട എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നും അമേരിക്കൻ പ്രസിഡന്റ് വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, ഇറാനിലെ ഭരണമാറ്റം നടത്തിയേ തീരൂന്ന് വാശി പിടിച്ച ട്രംപ് യുദ്ധമെല്ലാം കഴിഞ്ഞപ്പോൾ തൽക്കാലം ഇറാനിൽ ഭരണമാറ്റം അനാവശ്യമാണ് എന്നും പറയുകയുണ്ടായി. അതേസമയം യുദ്ധസമയത്ത് ഖമേനിയെ കൊല്ലുന്നതിനെ കുറിച്ച് കാറ്റ്സ് പലതവണ നിലപാട് വ്യക്തമാക്കിയിരുന്നു. ഖമേനിയെ ആധുനിക ഹിറ്റ്ലർ എന്നാണ് കാറ്റ്സ് വിളിച്ചിരുന്നത് തന്നെ. ഭരണമാറ്റത്തേക്കാൾ ഇറാൻ ഭരണകൂടത്തെ സമ്മർദ്ദത്തിലാക്കുന്നതിനാണ് തങ്ങൾ മുൻഗണന നൽകിയതെന്നാണ് കാറ്റ്സ് ഇപ്പോൾ പറയുന്നത്. മാത്രമല്ല, വെടിനിർത്തലിന്റെ പശ്ചാത്തലത്തിൽ ഖമേനിയെ വധിക്കുക എന്ന മുൻ തീരുമാനം നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും പ്രതിരോധ മന്ത്രി വെളിപ്പെടുത്തുകയുണ്ടായി. അതേസമയം ഹിസ്ബുള്ള തലവനായിരുന്ന ഹസൻ നസറുള്ള ബങ്കറിനുള്ളിൽ കൊല്ലപ്പെട്ടതുപോലെ ഒരു വിധി ഖമേനിയെയും കാത്തിരിക്കുന്നുണ്ട് എന്ന സൂചനയും കാറ്റ്സ് നൽകിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എന്തിന് യുദ്ധം തുടങ്ങി എന്നതും എന്തിന് അവസാനിപ്പിച്ചു എന്നതും ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ് ഇപ്പോൾ. ഇരുവശത്തും ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നതല്ലാതെ യുദ്ധം തുടങ്ങുമ്പോഴും അവസാനിക്കുമ്പോഴും പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഇരു രാജ്യത്തും വന്നിട്ടില്ല. രണ്ടു കൂട്ടരുടെയും പരസ്പരമുള്ള മനോഭാവത്തിലും വലിയ മാറ്റമൊന്നുമില്ല. ചുരുക്കി പറഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും മുൻപത്തെ സാഹചര്യത്തിലേക്ക് ഇരു രാജ്യങ്ങളും പോകാമെന്നർത്ഥം. എന്തായാലും ഇതിന്റെയൊക്കെ ഇടയിൽപ്പെട്ട് ശ്വാസം മുട്ടുന്നത് പാവം ജനങ്ങൾക്കാണെന്ന കാര്യം മാത്രമാണ് കഷ്ടം.